കാരണം എന്താ വെച്ചാൽ സാമാന്യം മെച്ചപ്പെട്ട ശമ്പളം കിട്ടും, തൽക്കാലം യാത്ര ചെയ്യുന്നതിന് വേണ്ടി കാറുണ്ട്. പക്ഷേ ഒരാൾ ചെയ്യേണ്ട ജോലി രണ്ടാൾ ചെയ്യുകയാണ്, അല്ല രണ്ടാൾ ചെയ്യേണ്ട ജോലി ഒരാൾ ചെയ്യുകയാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ നട്ടെല്ല് വേദന എടുക്കുകയാണ്, രണ്ട് മുട്ടും വേദന എടുക്കുകയാണ്, രണ്ട് മുട്ടും മാറ്റി വയ്ക്കുകയും ചെയ്യണം, നട്ടെല്ല് മാറ്റി വയ്ക്കണം. ചോദിക്കാനും പറയാനും ആരുമില്ല, ഒരു സാമ്പത്തിക സഹായവുമില്ല. ആരുടെയെങ്കിലും ചോദിക്കാൻ വേണ്ടി യൂണിയൻ ആരെങ്കിലും ഉണ്ടോ? യൂണിയനുമില്ല. മുതലാളി ആരാണെന്ന് ചോദിച്ചാൽ മുതലാളിയെ കണ്ടുകൂടും. കാരണം മുതലാളി വേറെ ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഉള്ള മുതലാളി ആയിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് ചോദിക്കാൻ വേണ്ടി പറ്റില്ല, അല്ലേ? അതൊക്കെയാണ് അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്. കേരളം വ്യത്യസ്തമാണ്. കേരളത്തിൽ തൊഴിലാളി സംഘടനകൾ വളരെ ശക്തമാണ്. ചിലവർക്കെല്ലാം തൊഴിലാളി സംഘടന എന്ന് കേട്ടാൽ പുച്ഛമാണ്. നീല നീല ഉടുപ്പിട്ടുണ്ട് റോഡിരിക്കുന്ന തൊഴിലാളികൾ, അല്ലെങ്കിൽ അവർ മുദ്രാവാക്യം പിടിച്ചുകൊണ്ട് പോകുന്നു അവരെല്ലാം. പക്ഷേ ആ പാവപ്പെട്ട തൊഴിലാളികൾ നടത്തുന്ന ധീരമായ സമരത്തിൻ്റെയും പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിലെ എല്ലാ തൊഴിലാളികളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ എന്നുള്ള കാര്യം നാം വിസ്മരിക്കരുതെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ കേരളം വിട്ട് UP-യിലും ബീഹാറിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഒക്കെ തന്നെ ജോലിക്ക് പോകുന്ന നമ്മുടെ എല്ലാ ബന്ധുക്കളുണ്ടല്ലോ, അവരോട് ചോദിച്ചു നോക്കണം. അവിടെയെല്ലാം പിന്നെ ജാതി തിരിച്ചിട്ടിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഉള്ളത്. ഇപ്പൊ ഗുജറാത്തിൽ ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ ഉന്നത ജാതിയിൽ പിറന്നവരൊക്കെ ആണെങ്കിൽ അവരുടെ സ്ഥാനമുണ്ട്, ഒരു പരിഗണനയുണ്ട്. താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണെങ്കിൽ പിന്നെ അവൻ തറയിലിരുന്നായിരിക്കും ഭക്ഷണം കഴിക്കേണ്ടത്. അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്നും ഇപ്പോൾ നാട്ടിൽ നടക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണെങ്കിൽ കേരളത്തിൽ നിങ്ങളുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ലേബർ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ചില മുതലാളിമാരും ഇവിടെ വേദിയിലൊക്കെ ഉണ്ട് കേട്ടോ. മുതലാളിമാരെന്ന് ചില മുതലാളിമാരില്ല.
നമ്മുടെ തൊഴിലാളി മുതലാളി എന്ന് വേണമെങ്കിൽ പറയാം. അത്ര വലിയ മുതലാളി അല്ലാത്ത നമുക്ക് ലേബർ കമ്മീഷനുണ്ട്, ഒരു IAS officer ഉണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ സാധാരണ ലേബർ കമ്മീഷൻ എന്നെല്ലാം പറഞ്ഞാൽ വളരെ സീനിയർ ആയിട്ടുള്ള IAS ഓഫീസർമാരാണ് ലേബർ കമ്മീഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരു IAS officer labour commissioner, senior ആയിട്ടുള്ള ഒരു IAS officer labour സെക്രട്ടറിയാണ്. പിന്നെ ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർമാരടക്കം എത്രയോ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെല്ലാം കേരളത്തിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നോക്കുന്നതിന് വേണ്ടിയും ഇടപെടുന്നതിന് വേണ്ടിയും അവർ കേരള ഗവൺമെൻറ് നിയോഗിച്ചിട്ടുള്ളതാണ്. ഡിസ്ട്രിക്ട് ലേബർ ഓഫീസർമാരുണ്ട്. അവർക്കൊക്കെ ഏത് ഏത് സ്ഥാപനം പരിശോധിക്കുവാനും അവിടെ തൊഴിലാളി വിരുദ്ധമായ നിലപാടുണ്ടെങ്കിൽ അതിലിടപെടുവാനും അവർക്ക് സംസ്ഥാന ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള മിനിമം വേതനം അടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ അതിലിടപെടുവാനും ന്യായമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമെങ്കിൽ അതിലിടപെടുവാനും ഫൈനടിക്കുവാനും ശിക്ഷ പിന്നെ തീരുമാനിക്കാനും ഒക്കെ തന്നെ അധികാരം നിയമപരമായി ഉള്ളവരാണ് ഈ ലേബർ ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുന്നത്. അതൊന്നും മറ്റ് സംസ്ഥാനങ്ങളിലൊന്നുമില്ല. അതാണ് കേരളവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്.